നൂറ് വർഷം എന്ന് ഇവരുടെ കള്ളപ്രചരണം, അവകാശവാദം, വാദത്തിന് വേണ്ടി അത് സമ്മതിച്ചാൽ തന്നെ ഈ
നിക്ക് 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 ഇജ്ജ് സമ്മതിക്കാൻ പറ്റേ, ഇജ്ജ് സമ്മതിക്കണ്ട, ഇജ്ജ് അങ്ങനെ സമ്മതിക്കണ്ട. ഇജ്ജ് സമ്മതിച്ചോന്ന് നമുക്കൊരു ആവശ്യമില്ല. സുഹൃത്തുക്കളെ, ഇത് നമ്മളെ കുഞ്ഞായ്മതാ നാദാപുരത്ത് നടന്ന പരിപാടി. ഇപ്പൊ ഞാൻ ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ കണ്ടപ്പോഴേ കുറഞ്ഞ ഭാഗം ഇങ്ങനെ കേട്ടു നോക്കിയതാ. അപ്പൊ എനിക്ക് ഇതിനാണ് മറുപടി പറയാൻ തോന്നി. കാരണം ഇവ എന്ത് പറഞ്ഞാലും അതിന് നമുക്ക് മറുപടി ഉണ്ടാവും. കാരണം അതാണല്ലോ കഥ. ഒരിക്കൽ പറഞ്ഞത് മാറ്റി പറയാ, പിന്നെ പറഞ്ഞത് പിന്നെ മാറ്റി പറയാ, ഇതന്നെയല്ലേ പരിപാടി. അപ്പൊ മറുപടി ഉണ്ടാവില്ലേ നമുക്ക്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ചെറിയ ഭാഗത്തിന് മറുപടി പറയാൻ നിർത്തി ഞാൻ. അപ്പൊ കുഞ്ഞാമതേ, ഇതെന്താ പറഞ്ഞത്? അപ്പൊ അതിനുള്ള മറുപടി ഞാൻ കേൾപ്പിച്ചു തരാം. ഞാൻ ഇപ്പൊ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു അബ്ദുറഹ്മാൻ കല്ലായിന്റെ. അപ്പൊ അദ്ദേഹം പറയുന്നൊരു ഭാഗം, ഒരു ചെറിയൊരു ഭാഗം അന്ന് കേട്ടോ ചേച്ചി, ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ.
അവസാനം എൺപത്തെട്ടോ എൺപത്തൊമ്പത് എപ്പോഴാണ് നമ്മൾ അബ്ദുറഹ്മാൻ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ച എൺപത്തൊമ്പത്. ആ എൺപത്തൊൻപതിൽ നമ്മൾ അഞ്ചാറ് ആളുകളെ പുറത്താക്കി. അതിലൊന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ്. നിർഭാഗ്യമാണ് അയാൾ പുറത്താക്കി. അല്ലെങ്കിൽ ഇപ്പോൾ സമസ്തന്റെ നൂറാം വാർഷികം പ്രഖ്യാപിക്കേണ്ടത് അയാളായിരിക്കും. അത്ര സീനിയോറിറ്റിയുള്ള അത്ര കഴിവുള്ള ആളാണ്. അത്ര സീനിയോറിറ്റി സമസ്തയിൽ പാരമ്പര്യമുണ്ട്, അത്രമാത്രം കഴിവുണ്ട്. ഇന്ന് സമസ്തയെ ഒന്നിച്ചു നയിക്കാൻ മാത്രം കഴിവുള്ള ആളാണ്. കഴിയെങ്കിൽ അയാൾ ഇതിനെ യോജിപ്പിക്കാൻ വേണ്ടത് ഈ സമയത്ത്. ശംസുലമ ആഗ്രഹിച്ചിരുന്നല്ലോ.
അത് മതി, അത് മതി. അപ്പൊ ആണെങ്കിൽ ഏതാണ്ട് കാര്യം തിരിഞ്ഞു. അപ്പൊ കല്ലായി വരെ പറഞ്ഞ എന്താണ്? നൂറാം വാർഷികം ഒരുമിച്ച് ഒക്കപ്പാട് ആഘോഷിക്കാൻ എന്ന അർഹനായിട്ടുള്ള ഒരാള് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ്. കേട്ടിനെ പറ്റി? അപ്പൊ അന്ന് സമസ്തയില് എന്തുണ്ടായി എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് എന്തായാലും മൂപ്പര് തന്നെയാണ് അർഹൻ എന്ന് എല്ലാവർക്കും സമ്മതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കാര്യങ്ങൾ ഏതാണ്ടായി എന്ന് നമുക്ക് ബോധം വന്നാണ്. എനിക്ക് ഏതായാലും ബോധം വരില്ല. ഞങ്ങൾക്ക് എന്താ പറയുള്ളത് ഈ പറയും, ബാക്കി ഞാൻ പറഞ്ഞുതരാം.
നൂറാം വാർഷികം ആഘോഷിക്കുമ്പോ അതിന്റെ അർത്ഥം എന്താ? നൂറ് വർഷം കൂടെ സംഘടന അല്ലാന്നല്ലേ?
ആ
ഇല്ലാന്നല്ലേ? ഈ നൂറ് വർഷം ഇടക്കാലത്തുണ്ടായ സംഘടന ഇനി ഇതാ എല്ലാ നിലക്കും മുച്ചൂടും നശിക്കാൻ പോകുന്ന, സമീപകാലത്ത് നശിച്ച്
നിക്ക് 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 എങ്ങനെ പറഞ്ഞ നൂറ് വർഷത്തിന് മുമ്പ് സംഘടന ഇല്ല. എടോ, നൂറ് വർഷത്തിന് മുമ്പൊന്നും ഇങ്ങനെ സംഘടന ആവശ്യമില്ല. അജ്ജ് അത് മനസ്സിലാക്കി. നൂറ് വർഷത്തിന് മുമ്പൊന്നും ഇങ്ങനെ സംഘടന ആവശ്യമില്ല. ഇവിടെ ഈ വിദേഹത്തിന്റെ കക്ഷികൾ വന്നപ്പോഴേ അവരെ നേരിടാൻ വേണ്ടി പണ്ഡിതന്മാരൊക്കെ പാടെ ചേർന്ന് രൂപീകരിച്ച ഒരു സംഘടനയാണ് ഈ സമസ്ത. അങ്ങനെ സംഘടന ഉണ്ടായത്, അങ്ങനെ സമസ്ത ഉണ്ടായതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇജ്ജ് ഇങ്ങനെ അണക്കിപ്പോ അന്തല്ലാണ്ടായ ചെങ്ങായി ഇജ്ജത്ത് ഇങ്ങനെ ആയത്. ഇനി ബാക്കി പറയുന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
നാറാണക്കല്ലായി മാറാൻ പോകുന്ന സംഘടന. ഈ സംഘടന പറയുന്നതാണ് ദീനെങ്കിൽ ഈ നൂറ് കൊല്ലം മുമ്പോടെ ദീനില്ലേ?
എങ്ങനെ
ഈ സംഘടന നശിക്കാൻ പോകുന്നത് നമ്മളൊക്കെ കാണേണ്ടി വരികയാണല്ലോ. അള്ളാഹു നമുക്ക് ആഫിയത്തും ദീർഘായുസും ഏറ്റി ഏറ്റി തരട്ടെ. കാരണം ചരിത്രത്തിന്റെ ഒരു മുഹൂർത്താണല്ലോ അതിങ്ങനെ കാലത്തിന്റെ കേമന്മാരിറങ്ങി കൈകാര്യം തുടങ്ങിയിട്ടുണ്ടല്ലോ.
ഇജ്ജ് ചിലപ്പോ ചാവൂല. ഉം. ഉം.
അത് അത് നശിപ്പിക്കുമ്പോ അതിനും കാര്യപ്പെട്ട ആൾക്കാരിന്റെ തലപ്പത്ത് വേണം.
ഉം.
അതാണല്ലോ ഇപ്പൊ ഉപനായകർ. രണ്ടും പറ്റിയ സാധനങ്ങളാ ചരക്കുകൾ.
അവിടെ കിട്ടെ, ഒരു ചെറിയ കാര്യം പറയണം.
അവരിലൂടെ
നിക്ക് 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 നിക്ക്. ഓൻ പറഞ്ഞേട്ടോ, ഈ സംഘടന നശിപ്പിക്കാൻ വേണ്ടി അവിടെ ഓന്റെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് അത്രേ. ഓന്റെ കള്ള മഷായിക്കന്മാർ. ആര്? കോമാടനെ, കോമാടൻ. ആര്? നമ്മളെ പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ കുറെ നോക്കിക്കണ്, കൊറേ നോക്കിക്കണ് ഇവര്. ഉം ഇത് മഹാന്മാരുടെ പൊരുത്തം പൊരുത്തമുള്ള സംഘടനടാ, അതുകൊണ്ടാണ് നശിക്കാത്തത്. പക്ഷെ എന്തൊക്കെയോ അപ്പുറത്ത് വേറെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഉം എവിടെ നശിക്കല് എന്നൊക്കെ നമുക്കറിയാം. കുറച്ചടി കഴിയട്ടെ, പടച്ചോ നമുക്കത് കാണാൻ ആയുസുണ്ടാവട്ടെ, തരട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഈ പ്രസ്ഥാനത്തോട് കളിച്ചവരൊക്കെ കുഞ്ഞായ്മയെ കളി പഠിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇങ്ങനെ കളിക്കളത്തിൽ കടന്ന് ഇങ്ങനെ അടങ്ങറായിക്കൊണ്ടിരിക്കുകയാണ് ഓല്. അറിയാം എനിക്ക് കണ്ടോ, ഇജും നൗഷാദും എൻ്റെ കുഞ്ഞായ്മതും കോമാടനും മീനങ്ങാണ്ടി സുലൈമാണ്ടി ഒക്കെ പഠിച്ചാൻ കിടക്കണുള്ളൂ. കാരണം ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് മഷായിക്കന്മാരുടെ ഇത്ര അനുഗ്രഹം കിട്ടിയ വേറെ ആളുണ്ടാവില്ല. ഇജി എന്ത് തന്നെ നോണ പറഞ്ഞിട്ട് വന്നിട്ടും കാര്യമില്ല. മഷായിക്കന്മാരുടെ കുരുത്തക്കടാണ് അങ്ങോട്ട് തട്ടുക. നിങ്ങൾ നോക്കിക്കോ. ഇനി എന്താണ് പറയാനുള്ളത് ഇജ്ജ് പറയാ.
നശിച്ച നശിക്കാൻ പോവാ.
ആ
ആ നശിക്കുമ്പോഴോ നമ്മൾ മനസ്സിലാക്കണം, ആ നശിച്ചതിന് ശേഷം ഇവിടെ ദീനുണ്ടാവൂലേ? നൂറ് കൊല്ലത്തിന്റെ മുമ്പ് ഇവിടെ ദീനില്ലേ? നിങ്ങളെ പേരോട് കൂടി കാര്യപ്പെട്ട ആൾക്കാരോട് അതാണ് നശിക്കാൻ പോവാണല്ലോ. ഈ നശിച്ചതിന് ശേഷം ഇവിടെ ദീനില്ലേ? അപ്പൊ എന്ത് ഭീമാബദ്ധായി പറയുന്നത്? എത്രമാത്രം അബദ്ധജടിലമായ വാക്കുകളാണിത്.
എന്തല്ലേ അത് നശിപ്പിക്കാത്ര പിന്നെ കുറെ കാലങ്ങൾ ഇവര് നശിപ്പിക്കൽ തുടങ്ങിയിട്ട് നശിപ്പിക്കും, അങ്ങട്ടാവും ഇങ്ങട്ടാവും. എന്നിട്ട് പറയാണ് എ പി സംഘടന അതാ നശിച്ചു, അതായി ഇതായി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെന്ത് ചെയ്യാണ്, ഈ കേരള യാത്ര കണ്ട ആളുകൾ കണ്ടപ്പോ അന്തം വിട്ട് ആകെ ഭ്രാന്തായിട്ട് നടക്കണം. അപ്പൊ അതിന്റെ അതിന്റെ ഭ്രാന്ത. എന്നിട്ട് പറയാം നശിക്കും, ഇപ്പൊ നശിക്കും. ആ അതും കാത്തിരുന്നോ.
സംഘടനക്ക് ദീന് പറയാൻ അധികാരമുള്ളൂ. മമ്പുറം തങ്ങൾ ദീന് പറഞ്ഞത് ഏത് സംഘടനയുടെ പ്രസിഡന്റ് ആയിട്ടാണോ?
എനിക്കിത് അറിയായിട്ടല്ലല്ലോ, ഇജ്ജ് പൊട്ടം കെട്ടിയുള്ള കോന്ത അല്ലേ? അനക്ക് ഏറ്റവും നല്ല എന്താ അറിയോ ഞാൻ സംഖ്യകളെ മൂട് താങ്ങിയിട്ട് അവിടെ എവിടെയെങ്കിലും പോയിരിക്കലാ. ഇപ്പൊ എന്തിയാ ഓരോ മൂട് താങ്ങിയിട്ട് കാര്യം ഉണ്ടായില്ലല്ലോ. ഇജ്ജ് വേറെ എവിടെയൊക്കെ നിൽക്കണ പല ആൾക്കാരും. എന്തായിരുന്നു നമുക്ക് അവിടെ വേറെ എവിടെയൊക്കെ പോയിന്നല്ല, എന്തേ പ്രശ്നം എന്തിയേ? ഞങ്ങൾ അറിയായിട്ടൊന്നല്ല, കണക്കിന് കൊടുത്ത് പൊട്ടും, വെറുതെ പാടാത്ത പണിക്കൊക്കെ നിൽക്കണ്ട കേട്ടോ.
ഇവിടെ എത്ര എത്ര മഹാന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊന്നും തിരിയാത്തൊരു പുതിയ ദീൻ.
ഉം
അത് നിങ്ങള് അത് സുന്നത്ത് ജമാഅത്തല്ല, അത് സമ്പത്ത് ജമാഅത്താ. സുന്നത്ത് ജമാഅത്ത് അതിനെ പറ്റി പറയരുത്.
കുറച്ച് പറയട്ടെ.
അത് നിങ്ങൾക്ക് വാപ്പാക്കും മക്കൾക്കും. ഇപ്പൊ അവിടെ കണ്ടില്ലേ നിങ്ങള്? ആ എല്ലാരും ഇങ്ങോട്ട് ഇറങ്ങല്ലേ?
ഉം
എന്നിട്ടോ പതിനൊന്ന് മഹല്ലുകളിൽ സുന്നത്ത് ജമാഅത്തിന്റെ ഒറ്റ ഖുത്ബയും നടക്കാത്ത സ്ഥലം, ഒരു മദ്രസയും ഇല്ലാത്ത സ്ഥലം, ഒരു പള്ളിയും ഇല്ലാത്ത സ്ഥലം. അങ്ങനെ ഓല ഷെഡ് വെച്ചിട്ടാണ് നമ്മളിവിടെ സുന്നത്ത് ജമാഅത്ത് തുടങ്ങി. ഇപ്പൊ എന്തായി? ഇപ്പൊ എന്താ അത്? ഇപ്പൊ എവിടെ എത്തിക്കണത്? ഇപ്പൊ ഏറ്റവും വലിയ ബിദ്അത്ത് പ്രചരിപ്പിക്കുക. ഇപ്പൊ ഓല ഷെഡുകൾ തുടങ്ങിയ സ്ഥാപനത്തിൽ ഖുത്ബിയത്തെല്ലാം പറ്റുമോ? ഒന്ന് ചെല്ലിങ്ങൾ ഷാദുലി റാത്തീബ് നടത്താൻ പറ്റുമോ? ആ ഒരു ഷാദുലി റാത്തീബ് എവിടെ? കുറ്റ്യാടി സിറാജുൽ ഹുദയിൽ, നേതൃത്വം ഫുലാൻ ഇബ്നു ഫുലാൻ. എന്നിട്ട് നിങ്ങളൊന്ന് റഖ്സ് ചെയ്യ്, നിങ്ങളൊന്ന് ആ ഷാദുലി റാത്തീബിലെ ബെയ്ത്തും ചൊല്ലിയിട്ട് നിങ്ങളൊന്ന് കളത്തിലിറങ്ങി ആടി ഞങ്ങളൊന്ന് കാണട്ടെ ചോദിച്ചല്ലോ ഞങ്ങള്. അപ്പൊ സുന്നത്ത് ജമാഅത്തിന്റെ അടയാളങ്ങൾ ശിആറുകളായ മശായിഖന്മാരുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ശിആറുകളാണോ നിങ്ങളുടെ ഭാഗത്തുള്ളത്? ഖുത്ബിയത്തുണ്ടോ? അതിനെ നിരുത്സാഹപ്പെടുത്തല്ലേ? ഷാദുലി റാത്തീബുണ്ടോ? നിരുത്സാഹപ്പെടുത്തല്ലേ? പരിഹസിക്കല്ലേ? പണ്ട് വഹാബി പരിഹസിച്ചു
ആ നിക്ക് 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 അവിടെ നിക്ക്. ഇപ്പൊ എന്താണ് പേരോട് ഉസ്താദിന്റെ സ്ഥാപനത്തെ കുറിച്ചാണ് പറഞ്ഞത്. പേരോട് ഉസ്താദിന്റെ സ്ഥാപനത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഇവനാണല്ലോ. ഇവ ഒക്കെ അതുണ്ടോ ഇതുണ്ടോ മറ്റേതുണ്ടോ മറിച്ചതുണ്ടോ എന്നൊക്കെ ചോദിക്കണ കയറും അവിടെ ഒക്കെ നിർത്തി വെച്ചിരിക്കണത്. എല്ലാം നടക്കുന്നുണ്ടോ? അവന്റെ ബുദ്ധി ഇതൊക്കെ ഇങ്ങനെ ലൈവ് വിട്ടുതരണം. അതാണല്ലോ നാളെ ലൈവ് കുടുങ്ങിയത് അല്ലേ? പേരോട് ഉസ്താദിന്റെ സ്ഥാപനത്തിൽ പിന്നെ ലൈവ് കുടുങ്ങിയല്ലോ അല്ലേ? സുലൈമാ ഉസ്താദിന് അവിടെ എന്ത് വലിയ ഇതൊന്നും കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോ സ്വീകരണം ഒന്നും കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ലൈവ് കുടിക്കല്ലോ. അപ്പൊ എന്താ ലൈവ് പോയിന്നില്ല. അപ്പൊ വലിയ ലൈവ് നോക്കിയിരിക്കുന്നു. ഇപ്പൊ എന്താ അവിടെ നടക്കണമെന്ന് അറിയാൻ വേണ്ടിട്ട് ഇപ്പൊ ലൈവ് നോക്കിയിരിക്കുക. എടാ എല്ലാരും എന്റെ ഈ മാതിരി ഇങ്ങനെ ലൈവ് ഇട്ട് ഇത് ഇത് മാത്രം ഇങ്ങനെ അല്ല, അല്ലാതെ തന്നെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും അവിടെ. എന്നിട്ട് ഇത് പുറമുള്ള ആൾക്കാരെ ഇടയ്ക്ക് വേറെ രീതിയിൽ പ്രചരിപ്പിക്കുക. ഇവൻ പറഞ്ഞ മാതിരിയല്ല ഇപ്പൊ അവിടെ നടക്കുക. എവിടുത്തെ ഈ മോന്ത്? ആ എന്നിട്ട് എന്നിട്ട് ഷാദുലി റാത്തീബിനെ കളിയാക്കുന്ന ആരാടാ ഷാദുലി റാത്തീബിനെ കളിയാക്കി? ഇജ്ജല്ലടാ ഷാദുലി റാത്തീബ് ചിരിക്കണത്. ഇപ്പം കാട്ടു നോക്കാണ്, ഇവനല്ല ഇതിനെ കളിയാക്കണത്. ഒന്ന് കണ്ടോക്കാണ്, ഇത് ഇത് കാണി. ആ
الله يا الجمال الله يا الجمال أهل رتب العالية سيليا يا أهل رتب العالي.
ആ ഇവരെ സാവിയത്ത് സൂഫിയില് ഇങ്ങനെ പരിപാടി ഉണ്ടാക്കിയിട്ട് ഇവൻ അതിനെ പരിഹസിക്കുക, അപ്പൻ ചിരിക്കുക. ഇവനാണ് അതിനെ പരിഹസിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇവനാണ് അത് മറ്റുള്ളവരെ നെഞ്ചത്ത് കയറുന്നത്. ഇവനക്ക് അതിലെന്ത് വിശ്വാസമുള്ളത്? എന്ത് വിശ്വാസമുള്ളത്? ഇവൻ എന്തിനാ ഓരോന്ന് കാട്ടിക്കൂട്ടണത്? ഞങ്ങളിങ്ങനെ കാട്ടിക്കണു, എ പിക്കാരിങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാൻ വേണ്ടി മാത്രം ഓരോന്ന് കാട്ടിക്കൂട്ടുകയാണ്. അതാണ് പറാത്തി രാവിലെ ഞങ്ങൾ അങ്ങനെ ചെയ്തു, എ പിക്കാരങ്ങനെ ചെയ്തില്ല, ഇത് പറയാൻ വേണ്ടി മാത്രം. അല്ല പടച്ചോന്റെ കൂലിട്ടാണൊന്നല്ലേ കാട്ടിക്കൂട്ടണത്. ഇനി എന്താ എനിക്ക് പറയുള്ളത്? പറയുള്ളത് പറയാം.
അതുപോലെ വഹാബിയെക്കാളും ഡബിൾ സ്ട്രോങ്ങിൽ എന്ന് പരിഹസിക്കുന്നത് നിങ്ങളല്ലേ?
ഉം പരിഹസിച്ച ആരെന്ന് നമ്മൾ കണ്ടു.
ആലോചിച്ച് നോക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ രൂപത്തിലുള്ള തോന്നിവാസങ്ങൾ നടത്തുക എന്തിനേറെ സുന്നത്ത് ജമാഅത്തിന്റെ
ആലോചിക്കുന്നുണ്ട്, നല്ലോണം ആലോചിക്കുന്നുണ്ട്. തോന്നിവാസനം ആരെ നിക്ക് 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 ഇജ്ജെന്ത് തോന്നിവാസനം പറഞ്ഞല്ലോ. എടാ തോന്നിവാസനം അല്ല, അത് എന്താണ് ഒരു ചാറ്റിങ് നടന്നിട്ടുണ്ടല്ലോ അല്ലേ? ആ അല്ല, അത് ഇജ്ജല്ലല്ലോ അല്ലേ, ഇജ്ജും കുഞ്ഞായ്മ ഒന്നല്ല, അത് സമ്മതമല്ല, നിങ്ങൾ നല്ല ആൾക്കാരാ. അത് വേറെ ആളാണ്, അതിനെ കുറിച്ച് ഇപ്പൊ നമ്മൾ പറയണ്ട. പിന്നെ പിന്നെ അത് അപ്പൊ ഞാൻ ഞാൻ പറയണില്ല, അങ്ങനത്തെ വിഷയമൊക്കെ പറയാൻ വേറെ ആൾക്കാരുണ്ട്, അവരാരെയും പറഞ്ഞു. ഇപ്പൊ ഞാനത് പറഞ്ഞില്ല ഏതായാലും. അപ്പൊ അടുത്ത് പറയും.
അടിസ്ഥാനമാകുന്ന ഹബീബനായ മുഹമ്മദ് റസൂലുള്ളാഹി, ആ മുത്ത് റസൂലിന്റെ നൂറാനിയത്തിനെ നിഷേധിക്കുക, റസൂലുള്ളാഹി ഇടയ്ക്കിടെ നേരിട്ടുണ്ടെന്ന് പറയുക.
ഓ ആ
എവിടെ വെച്ച്? ഈ നാദാപുരത്ത് വെച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ പ്രസംഗിച്ചതല്ലേ?
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് പ്രസംഗിച്ചതാ.
നിങ്ങൾ മനസ്സിലാക്കണം എത്രമാത്രം ഭീമാകത്വം, എന്തൊക്കെയാ പ്രചരിപ്പിച്ചത്.
ആ ആ ആ എന്താ പ്രചരിപ്പിച്ചത്?
സൈനബ ബീവി റസൂലുള്ളാഹിയുടെ നിഴല് കണ്ടു.
ആ ആ അങ്ങനെ പറഞ്ഞോ.
ഇമാം അഹ്മദ് തങ്ങളുടെ മുസ്നദിലെ ഹദീസ് പച്ചയായി ദുർവ്യാഖ്യാനം ചെയ്തു പേരോട് അബ്ദുറഹ്മാൻ സഖാഫി.
ഉം ഉം
വ്യക്തിപരമല്ല പരാമർശം, ആദർശാധിഷ്ഠിതമാണ്.
അത് ആദർശ ആ ആയിക്കോട്ടെ.
അള്ളാഹുവിന്റെ റസൂൽ ഇടയ്ക്കിടെ നിഴല് കാണാറുണ്ട്. ഈ നാദാപുരത്ത് വെച്ച് പ്രസംഗിച്ചതാ സുന്നി സമ്മേളനത്തിൽ.
ഉം ആ
കൊല്ലത്രയായി? രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി പ്രസംഗിച്ചതാണ് അദ്ദേഹം. കൊല്ലം എത്രയായി? ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറല്ലേ?
ആണ് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്.
ചിന്തിക്കൂ സുഹൃത്തുക്കളെ.
ഇന്ന് ജനുവരി ഇരുപത്തി ഒന്ന് ബുധനാണ് കുഞ്ഞാമതെ. എന്നാ അതിന്റെ മുമ്പാണ് ഈ രണ്ടായിരത്തി പതിനൊന്ന്. ഈ രണ്ടായിരത്തി പതിനൊന്നില് നമ്മളെ നൗഷാദ് പറയുന്നത് ഒന്ന് കേട്ടോക്കെ. ഇത് നൗഷാദ് പറയുന്നതാ, ഈ പേരോട് പഠിപ്പിച്ച ഓനാ തോന്നുന്നു ഈ വിഷയം. കേട്ടോക്ക.
ഒരേ സമയത്ത് എല്ലാ സ്ഥലത്തും ഉണ്ടാകണമെന്നില്ല മോനെ. അത് മുഅ്ജിസത്തിനെ കുറിച്ച് കുട്ടി പഠിക്കാത്തത് കൊണ്ടുള്ള അബദ്ധമാണ്. നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അതേ സമയത്ത് നൈല് ഒരു മുഅ്ജിസത്താണ്. അതിനിപ്പോ ഉണ്ടായി എന്ന് തോന്നിയാൽ തന്നെ അത് ഷഹർ മുബാറക്കല്ല എന്ന് പറയാനുള്ള തെളിവല്ല.
കുഞ്ഞാമതെ, ഇനിയിപ്പോ എന്ത് കേട്ടു? ഇനി എന്താ അനക്ക് ഇങ്ങനെ മറുപടി പറയണമെങ്കിൽ എന്റെ പ്രസംഗത്തിൽ ഇങ്ങനെ മറുപടി പറയാം. അത് ഏത് കുട്ടിക്കും പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു നിലപാടിൽ ഉറച്ചിക്കാത്ത ആൾക്കാരല്ലേ നിങ്ങളൊക്കെ, അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ചെറിയൊരു പ്രസംഗം കേട്ട് അതിന് ഞാൻ ഇത്രയും മറുപടി പറ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്നും മറുപടി തരാൻ ഒരാളെ ആവശ്യമില്ല. ഏഹ് ഏതൊരാൾക്കും എനിക്കൊക്കെ മറുപടി പറയാൻ കഴിയൂടാ. ഇയ്യാണ് ഈ സമസ്ത മുഷാവറിനൊക്കെ വെല്ലുവിളിച്ചറിഞ്ഞത്. ഇയ്യൊക്കെ എത്ര ഉള്ളൂ, ഇത്ര ഉള്ളൂ ഇതൊക്കെ അല്ലേ? ഈ പറയണതും വൈരുദ്ധ്യം, സംസാരിക്കുന്നതും വൈരുദ്ധ്യം. എന്നിട്ട് എ പി സമസ്ത ഇപ്പം നശിക്കുന്നു. ഇവര് കുറെ പണിയെടുത്ത് നോക്കിയിരിക്കുന്നു, പക്ഷെ ശക്തി ഇങ്ങോട്ട് കൂടി വരികയാണ്. കേരള യാത്ര കണ്ട് കണ്ടിട്ടേ, ആ തിരുവനന്തപുരത്തുള്ള ജനങ്ങളൊക്കെ ഇങ്ങനെ കൂടിയ കണ്ടിട്ടേ എന്തൊരു കലിപ്പിലായിരുന്നു നിന്നറിയോ? എന്നിട്ട് അവിടുത്തെ കുറ്റം നോക്കി നടക്കുക. എന്നിട്ട് ഓലെ അവിടുത്തെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ പാടെ ചെയ്തിട്ട് ആ അവിടെ ഓലെ ഇതിൽ പോയിട്ട് ഒരു റോസൊക്കെ കെട്ടൊക്കെ കെട്ടിയിട്ട് ഒരു ആട്ടടിക്കും. എന്നിട്ട് ആരോ ഇവന്റെ ഈ പരിഹാസം, ഇവനാണ് അതിനെ പരിഹസിക്കുന്നത്. അടുത്തിട്ടിട്ടപ്പോ നമ്മളതിനെ പരിഹസിക്കാത്ത ഈ ഇവൻ തന്നെയല്ലേ ഇതിനെ പരിഹസിച്ചത്. കാരണം ഇങ്ങോട്ട് എന്തൊക്കെ ഇവര് വിടുന്നുണ്ട്, അതൊക്കെ തിരിച്ചങ്ങോട്ട് അടിക്കുന്നുണ്ട്. ഇതൊന്നല്ല കുറെ പറയണ്ട്. അപ്പോ എനിക്ക് പറയാനുള്ളത് കുഞ്ഞായ്മതേ, നൗഷാദേ, നിങ്ങളൊക്കെ ഈ പരിപാടി നിർത്തി വെച്ചാലും നമ്മൾ നിർത്തും. അല്ലെങ്കിൽ എന്താ പറയുക, ഞങ്ങൾക്കത് പറയാൻ എൻ്റെ മഷായിക്കുണ്ടല്ലോ കോമാടൻ, ഓൻ്റെ ഇതാ തോന്നുന്നുണ്ട്, തോന്നിക്കലാ തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. നിന്നോട് ഇതിനൊന്നും തോന്നരുത്, ഓക്കെ.